കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു യാത്ര പോകുമ്പോൾ ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്, നല്ല ചൂടാണ് പുറത്ത്. പക്ഷേ എൻ്റെ മുമ്പിൽ രണ്ട് പേരിങ്ങനെ സൈക്കിൾ ചവിട്ടിയിട്ട് പോകുന്നുണ്ട്. ഒരു സ്ത്രീ മുന്നിലും പിന്നിലായിട്ട് ഒരു പുരുഷനും. അപ്പോൾ ഇമ്മാതിരി വെയിലത്ത് സൈക്കിളും ചവിട്ടി ഈ ചൂട് പാറുന്ന റോഡിലൂടെ അങ്ങനെ പോകുന്ന പിരാന്തന്മാരൊന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മുമ്പിൽ പോയിട്ട് അവരെ ഓവർടേക്ക് ചെയ്ത് കുറച്ച് മുമ്പിൽ പോയിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു 60-ൻ്റെയും 70-ൻ്റെയും ഇടയ്ക്ക് പ്രായമുള്ള രണ്ട് വിദേശ ടൂറിസ്റ്റുകളാണ്. മുന്നിൽ ഭാര്യ, പിന്നിൽ ഭർത്താവ്. അവർ രണ്ടുപേരും രണ്ട് സൈക്കിളിൽ അങ്ങനെ പോവുകയാണ്. കണ്ടപ്പോൾ അവർ അഭിവാദ്യമൊക്കെ ചെയ്തു, വളരെ പുഞ്ചിരിയോടുകൂടി അവർ മുന്നോട്ട് പോയി. അപ്പോൾ വിദേശികളുടെ ഈ ടൂറിസത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. 60-നും 70-നും ഇടയ്ക്ക് പ്രായമുള്ള രണ്ട് പേർ അറിയാത്ത ഒരു രാജ്യത്തുകൂടെ സൈക്കിളും ചവിട്ടി ഇങ്ങനെ അവർ പോകുന്നത് കണ്ടപ്പോൾ സമാനമായിട്ടുള്ള പല പിന്നെ കാഴ്ചകളും പല സ്ഥലങ്ങളിലും വെച്ച് കാണാറുണ്ട്. ഒരിക്കൽ കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ട് ഒരു വിദേശ വനിത, അതിന് ശരിക്ക് അതിൻ്റെ പ്രായവും നടത്തമൊക്കെ കണ്ടാൽ എന്തായാലും ഒരു 80-ൻ്റെ മുകളിൽ വയസ്സ് പ്രായം തോന്നിക്കുന്നൊരു വനിത, അവരൊറ്റക്കാണുള്ളത്. അവരവിടെ വന്നിട്ട് സുഖമായിട്ട് ഇരുന്നിട്ട് കാറ്റുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ശരിക്ക് അവരുടെ ഒരു മെൻ്റൽ ആറ്റിറ്റ്യൂഡും നമ്മുടെ നാട്ടിലുള്ള ഒരു 60 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള, ഒരു 55-60 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡും തമ്മിൽ ഞാനൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു പോയി. ഇവരൊക്കെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ കുഴിയിലേക്ക് കാലും നീട്ടി നിൽക്കുന്ന സമയത്ത് അവർ അവരുടേതായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുകയാണ്, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അതിന് വയസ്സ് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള എത്രയെത്ര ആളുകൾ ഇങ്ങനെ വിദേശത്തേക്ക്, ഇപ്പോൾ ഒരു 60 വയസ്സ് 70 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള ആളുകൾ സ്വന്തം മക്കളുടെ സഹായത്തോടു കൂടിയല്ലാതെ വിദേശത്തേക്ക് ടൂറിസ്റ്റുകളായിട്ട് പോകുന്ന എത്ര പേര് നമ്മുടെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഉണ്ട്. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയാം, ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാൻ പറയുന്നത് വിദേശയാത്ര നടത്തുന്നതിനെ പറ്റിയല്ല. വിദേശയാത്ര നടത്തുന്ന കുറേ ആളുകളുണ്ട്. ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അതുപോലെ തീർത്ഥാടനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകുന്ന എത്രയോ പ്രായം ചെന്ന ആളുകളുണ്ട്. പിന്നെ വേറൊരു വിഭാഗം ടീമുണ്ട്, ഈ മക്കളോ മരുമക്കളോ ഒക്കെ ഗൾഫിലുണ്ടാവും. അപ്പോൾ അവർ പ്രസവിക്കുന്ന സമയത്ത് കുട്ടികളെ നോക്കാൻ വേണ്ടി ഉമ്മമാരെ അമ്മമാരെ കൊണ്ടുപോകുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ വിദേശത്ത് പോകുന്ന ആളുകളുണ്ട്. പക്ഷേ തത്വത്തിൽ അവരവിടെ ചെന്നാലും ഇവിടെ എടുക്കുന്ന പണി തന്നെയാണ് അവിടെ എടുക്കുന്നത്. ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് താൻ ഇതുവരെ കാണാത്ത രാജ്യങ്ങളും ഇതുവരെ കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു tour എന്നുള്ള നിലക്ക് ഒരാനന്ദത്തോടു കൂടി സന്തോഷത്തോടു കൂടി യാത്ര പോകുന്ന എത്ര പേര് നമ്മളെ നാട്ടിലുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ അടുത്ത് അങ്ങനെ ഒരു ഉമ്മ പോയിരുന്നു, മക്കളെ കൂടെ കാശ്മീരിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് ഐസൊക്കെ വാരി ഇങ്ങനെ എറിഞ്ഞ് കളിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ആ ഉമ്മക്ക് വയറ് നിറച്ച് കിട്ടുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ തന്നെ ആ വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ബക്കറ്റിലെ ഞണ്ടുകളുടെ അവസ്ഥയാണ്.
ഈ ഞണ്ടുകളിൽ ഏതെങ്കിലും ഒരു ഞണ്ട് എങ്ങനെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അള്ളി പിടിച്ച് മേലോട്ട് പോകുമ്പോൾ മറ്റൊരു ഞണ്ട് അത് ഇറുക്കി പിടിച്ച് താഴോട്ട് തന്നെ പിന്നെ മറ്റേ കയറി പോകുന്ന ഞണ്ടിനെ വലിച്ച് താഴെ ഇടും. ഇതുപോലുള്ളൊരവസ്ഥയിൽ 60 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ കാര്യങ്ങളിലൊക്കെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയ സംഗതി, വിദേശികളായിട്ടുള്ള ഈ പ്രായം ചെന്ന ആളുകൾ, 80-90 വയസ്സ് പ്രായമുള്ള ആളുകളൊക്കെ അവർ യഥേഷ്ടം ലോകസഞ്ചാരം നടത്തുന്നു. നമ്മുടെ നാട്ടിലുള്ള പ്രായം ചെന്നിട്ടുള്ള ആളുകളൊക്കെ വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങി മരവിച്ച് ദ്രവിച്ച് മരിച്ചു പോകുന്നു. അവരുടെ നല്ല കാലത്ത് അവർക്ക് ലോകസഞ്ചാരം നടത്താനോ അവരുടെ സന്തോഷങ്ങൾ കണ്ടെത്താനോ എന്നുള്ള മാർഗങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ മാർഗങ്ങളുള്ള സമയത്ത് അവർക്കത് നടത്താനും കഴിയുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ 2-3 കാരണങ്ങൾ എനിക്ക് മനസ്സിൽ തോന്നിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതിലൊന്നാമത്തതാണ് പേടി. കാരണം പലർക്കും യാത്ര പോകണമെങ്കിൽ മക്കൾ കൂടെ അല്ലെങ്കിൽ അതുപോലെ എന്തിനും പോന്നിട്ടുള്ള ഒരു ടീമിൻ്റെ കൂടെ മാത്രം യാത്ര പോകുന്ന ഒരു അവസ്ഥയിൽ മാത്രമേ അവർക്ക് വിശ്വാസമുള്ളൂ. അല്ലെങ്കിൽ വിദൂര ദേശത്തേക്ക് പോയിട്ട് അവിടെ എത്തിയിട്ട് എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പേടി. ഇതൊരു വലിയ വിഭാഗത്തിൻ്റെ ഇത്തരം യാത്രകളെയും അതുപോലെ അവരുടെ സന്തോഷങ്ങളെയും ആനന്ദങ്ങളെയൊക്കെ തടസ്സം നിൽക്കുന്ന ഒരു സംഗതിയാണ്. രണ്ടാമത്തത് യാത്ര ചെയ്ത് പരിചയമില്ലായ്മ, അതുമൊരു വിഷയമാണ്. അത് യാത്ര ചെയ്തിട്ടുള്ള പരിചയം യാത്ര ചെയ്ത് തന്നെ ഉണ്ടാക്കേണ്ട സംഗതിയാണ്. അത് ഉണ്ടാക്കേണ്ട സമയത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമുക്കൊരു കാരണമായിട്ട് തന്നെ പറയാം. ഞാൻ പറയുന്നത് പ്രായം ചെന്ന രോഗികളായിട്ടുള്ള ആളുകളെ കുറിച്ചോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകളെ കുറിച്ചൊന്നുമല്ല. ഒരു 55-60 വയസ്സ് കഴിഞ്ഞിട്ടും സാമ്പത്തികമായിട്ട് നല്ല മെച്ചപ്പെട്ട അവസ്ഥയിലായിട്ടും കാര്യമായിട്ട് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ആളുകളും ഇങ്ങനെ അവരുടേതായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്താൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ള കാര്യമാണ് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. ഇതിൽ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിന് ലിമിറ്റ് നിശ്ചയിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയിൽ നിന്ന് റിട്ടയർ ആവുന്ന ആളുകൾ 55-56 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ മുമ്പിൽ ശൂന്യതയാണ്. ആ ശൂന്യത കൃത്യമായിട്ടും അവരുണ്ടാക്കി വെച്ച ശൂന്യതയാണ്, അല്ലാതെ സമൂഹം അവർക്ക് കൊടുത്ത ശൂന്യതയല്ല. അപ്പോൾ റിട്ടയർമെൻറ്റ് പ്രായം കഴിഞ്ഞാൽ, ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചാൽ, ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നുള്ള ചോദ്യത്തിന് മിക്കവാറും ഒരുവിധം ആളുകൾക്കൊന്നും മറുപടിയില്ല. പിന്നെ അവരുടെ ജോലി, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ, റിട്ടയർ ആയിട്ടുള്ള ഒരാൾ പറഞ്ഞ പോലെ, റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പേരക്കുട്ടികളെ രാവിലെ ഒരുക്കി സ്കൂൾ ബസ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക, വൈകുന്നേരം സ്കൂൾ ബസ് വരുമ്പം തിരിച്ചവരെ കൊണ്ടുവരിക, രാത്രി അവർ മൂത്രമൊഴിക്കാൻ നീക്കുമ്പോൾ അവർക്ക് പേടിയാവുന്നതിന് നിന്ന് കൊടുക്കുക, അത് കഴുകിയിട്ട് വീണ്ടും അവരെ പിന്നെ ബെഡിലേക്ക് കൊണ്ടുവന്ന് കിടത്തുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടെത്തൽ. പിന്നീട് അവരുടെ ജീവിതം മറ്റാർക്കോ വേണ്ടി ജീവിച്ച് തീർക്കുകയാണ്, ഒന്നുകിൽ പേരമക്കൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക്. എത്രയോ പ്രായം ചെന്നിട്ടുള്ള ആളുകളെ ഞാൻ കാണുന്നുണ്ട്, മക്കൾ ഗൾഫിലായിരിക്കും. അപ്പോൾ അവരുടെ വീട് പണിക്ക് വേണ്ടി ഇയാൾ കടന്നിട്ട് ഓടി അധ്വാനിച്ച് വിയർപ്പൊഴുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ വീട് പണിക്ക് വേണ്ടിയിട്ട് ജോലിക്കാരെ തേടി പോവുക, അതിന് സിമൻ്റ് ഇറക്കുക, കമ്പി വാങ്ങിക്കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഒരു കാര്യസ്ഥനായിട്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്.
അതിൻ്റെ പുറമെ സമൂഹം ഇവരുടെ മുമ്പിൽ വെക്കുന്ന ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല. പിന്നെ എന്താണ്, അവരിങ്ങനെ ഒരു മൂലയിലിരുന്നിട്ട് അവരുടെ ബാക്കിയുള്ള ജീവിതം തീർക്കണം, അതാണ് നല്ല വ്യക്തിത്വത്തിൻ്റെ അടയാളം എന്നുള്ള രൂപത്തിലൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുറേ ആളുകൾ അങ്ങനെയും ജീവിച്ച് തീർക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തം സമ്പാദ്യം, അത് ആരോഗ്യമാണെങ്കിലും സമ്പത്താണെങ്കിലും സ്വന്തത്തിന് അനുഭവിക്കാൻ കഴിയാതെ മറ്റാർക്കോ വേണ്ടി സമ്പാദിച്ച് കൂട്ടി നമ്മളിവിടുന്ന് ജീവിതം വിട്ടു പോകുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു നഷ്ടം വേറൊന്നുമല്ല. അവനവൻ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയിട്ടുള്ള സമ്പാദ്യം അവനവൻ്റെ ആനന്ദത്തിനും അവനവൻ്റെ സുഖസൗകര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാൻ കഴിയാത്തടത്തോളം കാലം അതൊക്കെ വമ്പൻ നഷ്ടമാണ് എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുക. പിന്നെ സമൂഹത്തിലുള്ള ഒരുപാട് കെട്ടുപാടുകൾ, ഈ കെട്ടുപാടുകൾ വലിയൊരു പ്രതിബന്ധം തന്നെയാണ്. അതാരെന്തൊക്കെ പറഞ്ഞാലും ഇത് കുറേ കെട്ടുപാടുകൾ നമ്മൾ സ്വയം ഉണ്ടാക്കി വലിച്ച് നമ്മുടെ തലയിൽ കയറ്റി വെക്കുന്ന കെട്ടുപാടുകളാണ്. അപ്പം ഞാൻ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും ഒരു യാത്ര പോവാൻ പിന്നെ ഉദ്ദേശിച്ച് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തീർത്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് യാത്രക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തീർത്ത് കഴിയുമ്പോഴായിരിക്കും അയാളെ അളിയൻ്റെ അമ്മോൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ ഒരു ചെറിയ ഗൃഹപ്രവേശം ഉണ്ടാവും. അപ്പോൾ അതിന് പങ്കെടുക്കാതെ എങ്ങനെ നമ്മൾ പോവുക എന്നുള്ള ഒരു കെട്ടിക്കുടുക്ക അവിടെ വന്നു. അതോടുകൂടി ഈ ഒരു ഗൃഹപ്രവേശത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു കഷ്ണം അവിടെ ബലി കഴിക്കുകയാണ്. പിന്നെ ചിലരുണ്ടാവും മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകൾ. ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിത്തമായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ് മക്കൾക്ക് വേണ്ടി ജീവിക്കുക. അത് മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചെറിയ മക്കളല്ല ഉദ്ദേശിച്ചത്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും പോകുന്ന അത്രയും ആയതിനു ശേഷവും 25ഉം 30ഉം വയസ്സ് പ്രായം കഴിഞ്ഞ മക്കൾ നോക്കാൻ വേണ്ടിയിട്ട്, അവർ വീട്ടിൽ വരുമ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരുടെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് വീട് വെക്കാനും അവർക്ക് ജോലി കണ്ടുപിടിക്കാനും വേണ്ടിയിട്ട് സ്വന്തം ജീവിതം കളയുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം. 30ഉം 40ഉം വയസ്സ് പ്രായമുള്ള മക്കൾ അവർ വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഈ പ്രായം ചെന്ന ആളുകൾ വീട്ടിലിരുന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു കാഴ്ച എത്രമാത്രം ഒരു ദുരന്തപൂർണ്ണമാണെന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു 20 വയസ്സ് കഴിഞ്ഞ ഒരുത്തനെ നോക്കിയിട്ട് തൻ്റെ ജീവിതം കളയാനുള്ളതല്ല എന്നുള്ള ഒരു ചിന്ത വരാത്തിടത്തോളം കാലം നമ്മുടെ ജീവിതങ്ങൾ മറ്റാരോ കവർന്നുകൊണ്ടിരിക്കും. അത് മക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ ആനന്ദങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് മതി അവരുടെ ആവശ്യങ്ങൾ എന്നുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതൊരു വലിയ റിലാക്സേഷനാണ്. ഇതൊരു പരിധി വരെ അവനവൻ തന്നെ ഉണ്ടാക്കുന്ന ചില ചിന്തകളാണ്. ഞാനില്ലെങ്കിൽ എന്താവും എന്നുള്ളൊരു ചിന്ത, ഞാനില്ലെങ്കിൽ ഒന്നും ആവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് നമുക്ക് നമ്മൾ എന്തോ ആണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളില്ലെങ്കിൽ ഈ ലോകമാകെ തകിടം മറിഞ്ഞു പോകുമെന്നുള്ളൊരു തെറ്റായ ധാരണ ചെറുപ്പം മുതലേ മനസ്സിൽ വെച്ച് കൊണ്ടുവരുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. നമ്മളില്ലെങ്കിലും ലോകം അതിൻ്റേതായിട്ടുള്ള തനതായ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകും. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകൾക്കൊക്കെ ബാധകല്ലേ? എന്തുകൊണ്ട് അവർ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങളും അവരുടെ സന്തോഷങ്ങളും കണ്ടെത്താൻ വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലീകരിക്കാൻ വേണ്ടിയിട്ട് അവർ ലോകം ചുറ്റുന്നു?
ഇതൊക്കെ അവരിൽ നിന്ന് ചിലതൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ട സംഗതികളാണ്. അപ്പോൾ ആകെ മൊത്തം പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോരുത്തരുടെയും ജീവിതം അവരുടെ ജീവിതമാണ്. അത് അനാവശ്യമായിട്ട് എന്നുള്ളത് പ്രത്യേകം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അത് അനാവശ്യമായിട്ട് മറ്റുള്ള ആളുകൾക്ക് കൊടുത്ത് തീർത്ത് ജീവിക്കാനുള്ളതല്ല. ഈ ലോകത്തെ സന്തോഷങ്ങളും അനുഭവങ്ങളൊക്കെ ആനന്ദങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അല്ലാത്തവരും ഒരു പരിധി വരെ നഷ്ടത്തിൽ തന്നെയാണ്.